മറ്റൊരു വിവാദ വിഷയം കഴിഞ്ഞ ദിവസം ഉണ്ടായത് വീടുകളിൽ പ്രസവിച്ചവരുടെ കൂട്ടായ്മ അത് നടത്തുകയും അവരെ അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്ത സംഭവം. പക്ഷേ ഈ സംഭവത്തിൽ വിമർശനവും പ്രതിഷേധവും ശക്തമാവുകയാണ്. ആരോഗ്യവകുപ്പ് ഇതിനെതിരെ കണ്ണടയ്ക്കുകയാണ് എന്നാണ് വിമർശനം ആദ്യമായി ഉയരുന്നത്. വീടുകളിൽ നടന്ന പ്രസവത്തിനിടെ സംസ്ഥാനത്ത് ഒൻപത് മാസത്തിനിടെ സംഭവിച്ചത് ഒൻപത് ശിശുമരണങ്ങളാണ്. കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിസ്ന, ശരിയത്ത് നിയമപ്രകാരം പ്രസവിക്കൂ എന്നാണ് ആഹ്വാനം. ആ പ്രസവിച്ചവരെ കൊണ്ടുവന്ന് അവാർഡ് നൽകി ആദരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മരിച്ചുപോയ ഒൻപത് കുഞ്ഞുങ്ങളുടെ വീടുകളിൽ നിന്ന് ആരെങ്കിലും വന്നോ എന്ന ചോദ്യം അവിടെയുണ്ട്. എങ്ങനെയാണ് വിമർശനം ഉയരുന്നത് ദിസ്ന?
തീർച്ചയായും വീണ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ വലിയ രീതിയിൽ ബ്രേക്ക് ചെയ്ത് ഇന്നലെ കൊടുത്ത ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. വീടുകളിൽ പ്രസവം നടക്കുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അതിന് അവാർഡ് നൽകുന്നു. ആ വേദിയിലെത്തിയ ആളുകളുടെ വിഷ്വലൊക്കെ തന്നെയും ചിത്രങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. അതായത് അവരുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താൻ കഴിയാതെ കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മൂടി വേദിയിലെത്തിയ ആളുകളെ തന്നെയാണ് നമ്മൾ കണ്ടത്. വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് ഇതിനെതിരെ വ്യാപകമായി ഉയർന്നു വരുന്നത്. കാരണം ആധുനിക ലോകത്ത് ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് സമൂഹം മാറിയിരിക്കുന്നത്. അതും ശരീഅത്ത് നിയമപ്രകാരം ഇത്തരത്തിൽ പ്രസവിക്കുന്നത് വലിയ കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാനുള്ള ഒരു ശ്രമം വലിയ രീതിയിൽ ഉയരുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. മാത്രമല്ല, അവരെ ആ വേദിയിൽ വെച്ച് ധീര വനിതകൾ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, വൈദ്യശാസ്ത്രമൊക്കെ തന്നെയും വലിയ രീതിയിൽ പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രസവങ്ങൾ നടക്കുന്നത്. നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ശിശുമരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. എന്നിട്ട് പോലും ആ ഒരു രീതിക്ക് മാറ്റം വരുന്നില്ല എന്നത് തന്നെയാണ് സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിലൂടെ തെളിയിക്കുന്നത്. അക്യുഷ് എന്നൊരു സംഘടനയാണ് ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിച്ച സ്ത്രീകൾക്ക് ഒരു അവാർഡ് സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല, അവിടെ വെച്ച് ഇത്തരത്തിലുള്ള പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്കാണ് മാറുന്നത് എന്നൊരു കാര്യം കൂടി നമുക്ക് വ്യക്തമാകുന്നുണ്ട്. നിരവധി തവണ ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിക്കുന്നതും അനുബന്ധമായി ശിശുമരണ നിരക്ക് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളൊക്കെ തന്നെയും വരുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ചർച്ചകൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രസവങ്ങൾ ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ ഒരു സംഘടന രംഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ ആ പ്രസവിച്ച സ്ത്രീകൾ ആ കുട്ടികളെ കൊണ്ടാണ് ആ വേദികൾ വേദികളിലേക്ക് വരുന്നത്. ആ സ്ത്രീകളെയൊക്കെ തന്നെയും ധീര വനിതകൾ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്ന ഒരു സവിശേഷതയിലേക്ക് ഇത്തരത്തിലുള്ള സംഘടനകൾ മാറുന്നു. അതിൽ വിദ്യാസമ്പന്നരായ ഒരുപാട് ആളുകൾ ഉൾപ്പെടുന്നു എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള. അത്തരത്തിൽ ആധുനിക സമൂഹം പുരോഗമനത്തിന്റെ പാതയിലേക്ക് പോകുമ്പോഴും ഇപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. വീണ.
ശരി ദിസ്ന, ഏതായാലും ഇതിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയരുകയാണ്.